അല്പം നമുക്ക് എന്ത് ചെയ്യാം, രാഹുൽ ഈശ്വറിന്റെ അല്പം സന്താന ന്യൂസുകൾ കേൾക്കാം. ഓക്കെ.
നിരീക്ഷകനായ രാഹുൽ മാധ്യമപ്രവർത്തകനായ ഹാഷ്മിയോടല്ല, ഒരു ഹിന്ദു ബ്രാഹ്മണ ആക്ടിവിസ്റ്റായ Rahul Easwar മുസ്ലിമായ ഹാഷ്മി താജ് ഇബ്രാഹിമിനോടാണ്. ആദ്യത്തെ പോയിന്റ്, യഥാർത്ഥത്തിൽ മുസ്ലിം ജനസംഖ്യ ക്രമാതീതമായി കൂടുന്നു എന്നൊരു തെറ്റിദ്ധാരണ എനിക്കും എന്റെ സമുദായത്തിലെ ഒരുപാട് ആൾക്കാർക്കുമുണ്ട്. ഇതാണ്
അല്ല, സമുദായത്തിലെ ആളുകൾക്കല്ല, സംഘികൾക്കാണുള്ളത്.
അതെ, അതായത്
ഇവിടെ ഹൈന്ദവർക്കോ ക്രൈസ്തവർക്കോ മുസ്ലിങ്ങൾക്കോ ഒരിക്കലും കുട്ടികൾ കൂടുന്നത് കാരണം ആർക്കും ഇവിടെ ഒരു മനസ്സമാധാനക്കേടില്ല. ഇവിടെ മുസ്ലിംസിന്റെ അഗ്രം കട്ട് ചെയ്തവരെന്നും ജിഹാദികളെന്നും അതേപോലെ തന്നെ മുസ്ലിങ്ങൾ പെറ്റുകൂട്ടുന്നു എന്ന് ആക്ഷേപിച്ചിട്ടുള്ളതും ഇന്നും മുസ്ലിങ്ങളെ കിടപ്പറ എവിടെയാണ്, അവരെത്ര കുഞ്ഞുങ്ങളെ ഉണ്ടാകും നോക്കുന്നത് സംഘികൾ മാത്രമാണ്. അവരോട് മാത്രമേ നമുക്ക് വിദ്വേഷമുള്ളൂ, വെറുപ്പുള്ളൂ അല്ലേ?
അതെ അതെ
മറ്റുള്ള ഒരാളും അങ്ങനെ നമുക്ക് ആ മനസ്സിൽ അങ്ങനെ ഉണ്ടോ?
അല്ല, ഞാൻ ഇതില് ഇതില് ഇതുപോലെയുള്ള വിദ്വേഷപരമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുന്നവരെല്ലാവരും തലയിൽ ചാണകം കൊണ്ടു നടക്കുന്ന സംഖ്യകൾ മാത്രമാണ്.
ശരി. അല്ല, തല ചാണകം മാത്രമല്ല സുഹൃത്തുക്കളെ, അവർ ഗോമൂത്രം കുടിക്കുകയും ചെയ്യുന്നു.
അതെ, ഗോമൂത്രം ഗോമൂത്രം കുടിക്കുകയും ചെയ്യുന്നു. ഏതായാലും വീഡിയോ വീഡിയോ പ്ലേ.
അതെ, ഒരു കാലം എപ്പോഴും ചാണകക്കുയിലായിരിക്കും അവരെ കാലി. ഓക്കെ, അടുത്തത്
ഈ ഈ ഈ ഈ തെറ്റായ ധാരണ ഇടയ്ക്കിടയ്ക്ക് തികട്ടി വരുന്നോണ്ടാണ് ഞങ്ങൾ ലവ് ജിഹാദെന്നും ലാൻഡ് ജിഹാദെന്നും തുപ്പൽ ജിഹാദ്
കറക്റ്റ്.
അതെ, അത് ഓൻ തന്നെ പറഞ്ഞു.
എന്താ ഇപ്പോഴാണ് സംഘികളടക്കം അതെ എന്ത് പറയും ഇങ്ങനെയൊക്കെയാണ്, എന്താ പറയും.
അതെ, അല്ല അതിന്റെ ഇടയിൽ ആ ബാബു മറ്റേ ചങ്ങായി ഉണ്ടല്ലോ, Babu B H R V Babu R V Babu എടാ എടാ നാറ്റിക്കലടാ നാറ്റിക്കലടാ,
R V Babu, ആ R V Babu, അയ്യോ ആർ വി ബാബു, എടാ പതുക്കെ പറ, നാറ്റിക്കടാ. അയാള് രാഹുൽ ഇങ്ങനെ മെസ്സേജ് ഒക്കെ പ്ലീസ് പ്ലീസ് ആ മറ്റടുത്ത് വിടൂ.
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഓണാക്കിയിട്ടുള്ള ആ യന്ത്രം ഒന്ന് ഓഫാക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മെസ്സേജ് അയച്ചേക്കണെന്ന് പറഞ്ഞത്.
മുഴുവൻ സംഖ്യകളും ഒരു കമന്റ് ബോക്സ് ഒരു സംഖ്യകളും കാണാനില്ല. കാരണം എന്താണ്, യാഥാർത്ഥ്യം രാഹുൽ ഈശ്വർ ഇത് ആര് കൊടുത്തരുത്
അല്ല, സത്യം പറഞ്ഞാലേ ചിലപ്പോ ഇത് രാഹുൽ ഈശ്വർ ഈ പറയപ്പെടുന്ന ആളുകളെ ട്രോളാൻ വേണ്ടി പറഞ്ഞതാണോ, ഇനി അറിയാതെ രാഹുൽ ഈശ്വറിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് ആ സാധനം കണ്ട് പുറത്തു വന്നതാണോന്നാണ് എനിക്കറിയാത്തത്.
ഇങ്ങനെ ഇല്ല എന്നുള്ളത് നമുക്ക് മുസ്ലിംസിന് യാഥാർത്ഥ്യം നമുക്ക് അറിയാം, റിയാലിറ്റി എന്താന്നുള്ളത് അറിയാം. പക്ഷെ മൊത്തം മാധ്യമങ്ങൾക്കറിയാം, രാഷ്ട്രീയക്കാർക്കറിയാം, ഇവിടുത്തെ മുഴുവൻ ജനങ്ങൾക്കും അറിയാം എന്താണ് ലവ് ജിഹാദ്, ആരുടെ സൃഷ്ടിയാണെന്നുള്ളത്.
മുസ്ലിംസിന് മാത്രല്ല, ഒരു പരിധി വരെ അതെ ലവ് ജിഹാദ് എന്ന് പറയുന്നത് ആരുടെ സൃഷ്ടിയാണെന്നുള്ളത് എല്ലാം കൃത്യമായിട്ട് നല്ല രാഷ്ട്രീയ ബോധമുള്ള അല്ലെങ്കിൽ നല്ല ജനാധിപത്യത്തിലും മതേതരത്വത്തിലും ഒക്കെ വിശ്വസിക്കുന്ന നല്ല വിശ്വാസികളായിട്ടുള്ള സംഘികളല്ലാത്തവർക്ക് എല്ലാവർക്കും ബോധ്യമുണ്ട്.
തീർച്ചയായിട്ടും
ഇനി ഏതായാലും ബാക്കിയുണ്ട്.
തീർച്ചയായിട്ടും
തുമ്മൽ ജിഹാദെന്നും ഒക്കെ കള്ളം പറയുന്നത്. ഇത് കള്ളമാണെന്ന് പറയുന്ന ഞങ്ങൾക്കും അറിയാം, കേൾക്കുന്നവർക്കും അറിയാം, ചോദിക്കുന്നവർക്കും അറിയാം. പക്ഷേ വേണമെങ്കിൽ ഞാൻ അയ്യായിരത്തി അഞ്ഞൂറ് ചർച്ചകളിലധികം പങ്കെടുത്തിട്ടുണ്ട്. എനിക്കും ലവ് ജിഹാദ് എന്ന വാദത്തെ ന്യായീകരിക്കാൻ ഒന്ന് രണ്ട് വാദങ്ങൾ ഉണ്ടാക്കാൻ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പക്ഷേ അങ്ങനെയല്ല ഇതിന്റെ സത്യം. ഇതിന്റെ സത്യം എന്ന് പറയുന്ന അടുത്ത മുപ്പത് സെക്കൻഡ് ഞാൻ പറയാം.
ഓ,
ക്രിസ്ത്യൻ ജനസംഖ്യയുടെ ഫെർട്ടിലിറ്റി റേറ്റ് ഒന്ന് പോയിന്റ് ആറാണ്. ഹിന്ദുക്കളുടെ ഞങ്ങളുടെ fertility rate one point one to one point three ആണ്. മുസ്ലിങ്ങളുടെ അത് ടു പോയിന്റ് സെവൻ ആണ്.
അതായത് എനിക്ക് മനസ്സിലായില്ല.
അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് മുസ്ലിം ഹിന്ദുസിന്റെയും ക്രിസ്ത്യൻസിന്റെയും അല്ല ഫെർട്ടിലിറ്റി റേറ്റ് കുറവാണ്, പിന്നെ മുസ്ലിം മുസ്ലിംസിൻ്റെത് കൂടുതലാണെന്നാണ് Rahul one point one point two, അതായത് പെർസെൻറ്റേജ് കണക്കിലാണ് അവർ പറയണത്.
കൂടുതലാണ് മുസ്ലിംസിന്റെ കൂടുതലാണ്. അല്ല, അവനെ ശതമാനം വെക്കുന്നത് എങ്ങനെ വൺ ടു ത്രീയോ അങ്ങനെയാണ്.
ബാക്കിയിട്
നോർമലും ഓക്കെയുമാണ്. യഥാർത്ഥത്തിൽ ഒരു കുടുംബത്തില് ഒരു അമ്മയുടെ അമ്മച്ചിയുടെ ഉമ്മയുടെ വയറ്റിൽ ടു പോയിന്റ് വൺ കുട്ടികൾ ജനിക്കണം. ഞങ്ങൾ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും അത് ജനിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭയവും ഈ പേടിയും ഉള്ളിലിട്ടുകൊണ്ട്
ഇത് പിടിച്ച നീ എൻ്റെ പൊന്നു സംഖ്യകളായിട്ടുള്ള ആളുകളോട് പറഞ്ഞത്. ഓക്കെ, വളരെ ചെറിയൊരു ടിപ്സാണ് സൗദി അറേബ്യ റിയാദിൽ ഞാൻ നിങ്ങൾക്ക് തരുന്നത്.
ഉണ്ടാക്കുന്ന
അല്ല, ഇവിടെ രാഹുൽ ഈശ്വർ പറഞ്ഞത് മുസ്ലിങ്ങളെ പോലെ ഞങ്ങൾക്ക് കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു സംഭവം പറഞ്ഞല്ലോ, സങ്കടം കൊണ്ടാണ്.
അത് സങ്കടം കൊണ്ടാണ്,
കാരണം എന്താ വെച്ചാൽ നിങ്ങൾക്ക് കുട്ടികൾ, നാട്ടുകാർ കുട്ടികളില്ലാത്തതിന് ഞങ്ങളെ മേലെ കുതിര കയറിയോണ്ട് ഒരു കാര്യമില്ല കേട്ടോ.
ഒരു കാര്യമില്ല.
രാഹുൽ ഈശ്വറിനോട് മാത്രമല്ല, ഇത് സംഘപരിവാറുള്ള ചാണക നാരികളോടാ പറയാനുള്ളത്.
അതായത് രാഹുൽ ഈശ്വറിന്റെ ഈ വാദങ്ങളെ എൻഡോസ് ചെയ്യുന്ന കുറച്ച് സംഘപരിവാറിന്റെ ആൾക്കാരുണ്ട്.
അതായത് നിങ്ങൾക്ക് വളരെ, നിങ്ങൾ വിവാഹം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിടക്കേണ്ടത് ശാഖയിലല്ല, നിങ്ങൾ കിടക്കേണ്ടത് സ്വന്തം ഭാര്യയുടെ കൂടെ കിടക്കണം.
ഭാര്യയുടെ കൂടെ കിടക്കണം.
ഭാര്യയുമായിട്ട് നിങ്ങൾ സെല്ലം വെച്ച് സംസാരിച്ച് ഇണ- ഏ, ഇണക്കവും പിണക്കവും നിങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ മാത്രമേ നിങ്ങൾ കുട്ടികളുണ്ടാവുള്ളൂ.
അത് മാത്രമല്ല, ഇനിയിപ്പോ ഈ ഒരു ശാഖയിൽ പോയി കിടക്കുന്നതിനോ ഭാര്യയുടെ കൂടെ കിടക്കുന്നതിന് പകരം വേറെ ആരുടെയും കൂടെ പോയി കിടന്നാലും കുട്ടികളുണ്ടാവില്ല.
അത് അതാണ് ഞാനതാ പറഞ്ഞു വരുന്നത്. സ്വന്തം ഭാര്യയുടെ കൂടെ മാത്രം സഞ്ചരിച്ചാൽ മാത്രമേ നിങ്ങളെ ലക്ഷ്യത്തിലെത്തുള്ളൂ. ഇനി നിങ്ങൾക്ക് അതിനുള്ള ഒരു കപ്പാസിറ്റി ഇല്ല, നിങ്ങൾക്ക് അതിനുള്ള താക്കത്തില്ല, നിങ്ങൾക്ക് അതിനുള്ള ഗമ്മത്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇവിടെ സ്റ്റാമിന സേവർ പാണ്ടിക്കാട് കുഞ്ഞാനെ ഒറ്റ കോള്. കുഞ്ഞാനെ സ്റ്റാമിന സേവർ വേണം, നിങ്ങൾക്ക് സ്റ്റാമിന ഇല്ലേ? അതല്ല നിങ്ങൾക്ക് മറ്റേ തുർക്കി
അവിടെ അല്ല, അപ്പൊ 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 ചിലപ്പോ ഈ സംഖ്യകൾ പറയുമ്പോ അത് സ്റ്റാമിന ജിഹാദാന്ന് പറയും.
അതോ അത് ശരിയാ. സ്റ്റാമിന നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഈ വീഡിയോ കാണാൻ നാച്ചുറൽ ആയിട്ടുള്ള സംഭവം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ.
വളരെ നാച്ചുറൽ ആയിട്ട് നാച്ചുറൽ ആയിട്ട്
നാച്ചുറൽ ആയിട്ടുള്ള സംഭവത്തിലൂടെ ഞാൻ നിങ്ങളെ ആകർഷിക്കുകയാണ്. ഇതുപോലെ ഒരു ഗ്ലാസ് എടുക്കുക നിങ്ങൾ, എന്നിട്ട് അതിലോട്ട് ഒരു രണ്ട് ഈത്തപ്പഴം ഇടുന്നത് ഇതല്ലേ, രണ്ട് ഈത്തപ്പഴം ഇട്ടു. ഓക്കെ, ശേഷം ഇത് രാത്രി നിങ്ങൾ ഭക്ഷണം കഴിച്ച് ഉറങ്ങാൻ നേരത്തെ ഒരു ഗ്ലാസ് രണ്ട് ഈത്തപ്പഴം ഇടുന്നു. വാൽനട്ട് അറിയാലോ, ഇതാണ് വാൽനട്ട്.
വാൽനട്ട് വാൽനട്ട്
വാൽനട്ട് രണ്ടെണ്ണം ഇടുക. ഓക്കെ, ശേഷം അത്തിപ്പഴം നാട്ടിൽ കിട്ടും, പല ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ അവൈലബിൾ ആണ്. ഇത് നിങ്ങളൊരു ഗ്ലാസ്സിൽ ഈ ഈത്തപ്പഴം ഇട്ടു, വാൽനട്ട് ഇട്ടു, അത്തിപ്പഴം ഇട്ടു. ശേഷം ഒരു മൂന്ന് ബദാം എടുക്കുക. ബദാം അറിയാലോ,
ബദാമിന്റെ ഗുണം ഗുണം എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയണല്ലേ.
അറിയാം അറിയാലോ. ഈ ബദാം ഒരു മൂന്നെണ്ണം ഇതിട്ട് ഇതിലില്ലേ. ലാസ്റ്റിൽ ഇത് ഉണക്കമുന്തിരിയാണ്. ഉണക്കമുന്തിരി ചേർത്തിടുന്നവരുണ്ട്, ഉണക്കമുന്തിരി സെപ്പറേറ്റ് ഇടുന്നവരുണ്ട്. ഈ വെള്ളം എല്ലാം കൂടി നിങ്ങൾ വെള്ളത്തിൽ ഇട്ടിട്ട് രാത്രി ഉറങ്ങാൻ നേരത്ത് ഇടുക.
അല്ല, ഈ വെള്ളമല്ല, ഈ സാധനങ്ങളല്ല.
അത് ഈ സാധനം എല്ലാം കൂടി നല്ല കഴുകിയതിന് ശേഷം വെള്ളത്തിലിടുന്നു. നിങ്ങൾ രാവിലെ ഒരു മുറുക്ക് വെള്ളം കുടിച്ചിട്ട്, ഏതെങ്കിലും വെള്ളം കുടിച്ചതിന് ശേഷം വെറും വയറ്റിൽ ഇതാണ് കുടിച്ചു നോക്കണേ. മാഷാ അല്ലാ, രാഹുൽ ഈശ്വര ഈ കാണുന്ന മുഴുവൻ ആളുകൾക്കും നിങ്ങൾക്ക് കുട്ടികൾ ഒന്നല്ല രണ്ടല്ല ഒന്നല്ല രണ്ടല്ല ഇഷ്ടംപോലെ കുട്ടികളുണ്ടായിരിക്കും.
അതെ.
അപ്പൊ സ്റ്റാമിന ഇല്ലാതെ മുസ്ലിങ്ങളുടെ കുട്ടികളുടെ എണ്ണം നോക്കി നടക്കുന്ന ശാഖയിൽ പോയിട്ട് കിടന്നുറങ്ങുന്ന സംഘപുത്രപാട് പറയുന്നത് നിങ്ങൾ
അപ്പൊ ഈ ഫെർട്ടിലിറ്റി റേറ്റിന്റെ പ്രശ്നം ഈ ഒരു മരുന്നോട് കൂടിയിട്ട്, ഈ ഒരു സാധനം കഴിക്കുന്നതോട് കൂടിയിട്ട്.
തീർച്ചയായിട്ടും നിങ്ങൾ പരീക്ഷ കേട്ടോ. നല്ല പവറേഷാണ്. സ്റ്റാമിന സേവറിന് പകരം ഞാൻ ഉണ്ടാക്കിയിട്ടുള്ള ഒരു മരുന്നാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ടാണ്.
അതെ, ഇനി ബാക്കിയിടാം.
കള്ളങ്ങളാണ് ഈ ലവ് ജിഹാദ്, സ്ത്രീകളെ തട്ടിക്കൊണ്ടു പോകുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങൾ. അവിടെയാണ് ഇതിനെ തർക്കിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തോപ്പിക്കാൻ പറ്റില്ല. പകരം സ്നേഹത്തിന്റെ ഭാഷയിൽ പറഞ്ഞ് ഇങ്ങനെയല്ല ഇത് ഡീൽ ചെയ്യേണ്ടത്. യഥാർത്ഥത്തിൽ മുസ്ലിം ജനസംഖ്യ നോർമലാണ്. ഏത് നോർമലാണ്? പൂജനീയ സർസംഘചാലക് മോഹൻ ഭഗവത്ജി പറഞ്ഞ ടു ടു ത്രീ കിഡ്സ്, രണ്ട് മുതൽ മൂന്ന് കുട്ടികൾ വരെ ഒരു കുടുംബത്തിൽ വേണമെന്ന് പറയുന്നത് പാലിക്കുന്നത് മുസ്ലിങ്ങളാണ്. അവരുടെ ഫെർട്ടിലിറ്റി റേറ്റ് ടു പോയിന്റ് സെവൻ ആണ്.
അടുക്ക് അടുക്ക് അടുക്ക്.
ഗവൺമെന്റ്
അത് പൂജനീയ എന്ന് പറഞ്ഞാൽ ബഹുമാനം കൊണ്ട് പറയുന്നതാണ്.
എന്താണ് ഈ പൂജനീയ സാഞ്ചനീയ എന്ന് പറഞ്ഞാല്?
പൂജനീയ പൂജനീയ സർസംഘ് ചാലക് എന്നൊക്കെ പറയുന്നത് അത് ബഹുമാനം കൊണ്ടാണ്.
ബഹുമാനം കൊണ്ട് അങ്ങനെ പറയാതല്ലോ. ആ സർസംഘ ചാലക്, ഓക്കെ, അദ്ദേഹത്തിന്റെ സംഘപരിവാർ നേതാവാണ് അല്ലേ?
അല്ല, അതായത് സംഘപരിവാർ നേതാവ് വരെ പറഞ്ഞിട്ടുണ്ട് രണ്ട് മുതൽ മൂന്ന് വരെ
അല്ല, ഈ സംഘപരിവാർ നേതാവിന് ഇങ്ങനെ ബഹുമാനിക്കേണ്ട ആവശ്യമുണ്ടോ?
അല്ല, ഓര് ബഹുമാനിച്ചോട്ടറാ, സംഘികൾ ബഹുമാനിക്കട്ടെ, നമ്മക്ക് ബഹുമാനിക്കണോ വേണ്ടത് നമ്മൾ തീരുമാനിക്കാം.
ആ ആ ഓക്കെ ഓക്കെ. ആ എന്നിട്ട് ആ എന്ത് പറഞ്ഞു?
അപ്പോ ഇയാള് തന്നെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇയാള് തന്നെ പറഞ്ഞിട്ടുണ്ട് രണ്ട് മുതൽ മൂന്ന് കുട്ടികൾ വരെയൊക്കെ ആവാം എന്ന് ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഇത് രണ്ട് മുതൽ മൂന്ന് കുട്ടികൾ വരെ നിങ്ങൾ അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിന് ഞങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ല അല്ലടാ, അതിന്റെ റീസണും കൂടി ഉണ്ട്. ഇവര് വൈകി വിവാഹം കഴിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം.
വൈകി വിവാഹം കഴിക്കുന്നു എന്നുള്ളൊരു വൈകി വിവാഹം കഴിക്കുന്നതുകൊണ്ട് കുട്ടികൾ ഉണ്ടാക്കുന്നുണ്ടോ? അങ്ങനെയൊന്നും.
വൈകി വിവാഹം വൈക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് എന്താ ഹോർമോൺ എന്തെങ്കിലും ജനിതക മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്നറിയില്ലല്ലോ. ഓക്കെ ഓക്കെ,
ഔദ്യോഗിക കണക്കുകളുണ്ട്. എന്നാൽ ഞങ്ങൾ ഹിന്ദുക്കളുടെ ജനസംഖ്യ one point one to one point three ആണ്. പലപ്പോഴും ഹിന്ദു സംഘടനകൾ ഇത് തുറന്നു പറയാൻ മടി കാണിക്കും. കാര്യം ലൈംഗികത, കുട്ടികൾ, സെക്സ്, ഒരുപാട് കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ടിരിക്കുന്നുണ്ട്.
സെക്സ്
ഇത് തുറന്നു പറഞ്ഞാൽ ട്രോൾ ചെയ്യപ്പെടുമോ, കളിയാക്കപ്പെടുമോ തുടങ്ങിയ ധാരണകൾ ഉണ്ടാവും.
അതാണ് അതാണ്.
എങ്ങനെയാ ട്രോളാണ്ടിരിക്ക? ഇജ്ജാതി വർത്താനം പറഞ്ഞാണ്ട് പൊതുസമൂഹത്തിന് മുമ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആരാ ട്രോളാണ്ടിരിക്കുക?
നിങ്ങൾ ഈ കണക്കിൽ മാത്രമല്ല, നിങ്ങൾ തിയറില്ല, പ്രാക്ടിക്കൽ പ്രാക്ടിക്കലായി നിങ്ങൾ.
അതെ, ഇത് കുട്ടികൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് പിന്നെ ഈ മെഷീൻ മെഷീനിൽ ഇട്ടാണ്ട് ഉണ്ടാക്കുന്നതല്ല.
ഞാൻ രണ്ട് സിമ്പിൾ ചോദിക്കട്ടെ, നീ വിവാഹം കഴിച്ചത് കുട്ടികളുണ്ടാക്കണമല്ലോ, അല്ലല്ലോ?
അല്ല അല്ല,
നമ്മൾ എന്തിനാ വിവാഹം കഴിക്കുന്നത്? ഒരു പ്രായപൂർത്തിയുള്ള മനുഷ്യനും വേണ്ട ഒരു ഇണയെ കണ്ടെത്തുക എന്നുള്ളതാണ് അല്ലേ വിവാഹം കഴിക്കുന്നത്.
അതെ.
കുട്ടികൾ എന്നുള്ളത് പ്രകൃതി നിയമമാണ്, അത് നാച്ചുറലാണ്.
ഇനി നമുക്ക് വളരെ മറ്റേ എന്താ പറയാ, അതിന് ഈ രീതിയിൽ പറയാം. അതായത് അതിനെ അതിനെ നമുക്ക് ഒന്ന് മോൾഡ് ചെയ്താണ്ട് പറഞ്ഞു കഴിഞ്ഞാല് വിവാഹമാകുന്ന അല്ലെങ്കിൽ എന്താ പറയുക, ദാമ്പത്യമാകുന്ന പൂന്തോട്ടത്തിലെ പാറിപ്പറക്കുന്ന പറവ ശലഭങ്ങളാണ് കുട്ടികൾ എന്നൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക്
ഒന്നും കൂടെ ഇങ്ങനെ ഇതാക്കി കളിക്കുക. ശലഭങ്ങൾ ശലഭങ്ങളാണ് മക്കള്. അതെ, അത് നമുക്ക് വളരെ അനുഗ്രഹമാണ്, ദൈവാധീനമാണ്, അത് നമുക്ക് ഭാഗ്യമാണ് മക്കളുണ്ടാവുക എന്നുള്ളത്.
അതെ മക്കളുണ്ടാവുക, അല്ലെങ്കിൽ മക്കള് മക്കള് വീട്ടിലൂടെ ഇങ്ങനെ ഓടിച്ചാടി നടക്കുന്നതൊക്കെ കാണ കാണുമ്പോ തന്നെ
ഞങ്ങൾ മക്കളുണ്ടാക്കാനായിട്ട് ജനസംഖ്യ കൂട്ടാനായിട്ടല്ല നടക്കുന്നത് കേട്ടോ.
ഇനിയിപ്പോ മക്കൾ ഉണ്ടാക്കുന്നത് അത് ജനസംഖ്യ കൂട്ടാനാണെന്നുള്ള തെറ്റിദ്ധാരണ രാഹുൽ ഈശ്വറിനെ പോലെയുള്ള ആളുകൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പോലും ഇല്ല എന്നുള്ളതാണ്.
ഓ my God, അത് അതിനെ ഞങ്ങൾ പറയാം മുഹ് മാഫി എന്ന് പറയാം.
അതെ, ആദാ ആദാ നഫർ മാഫി എന്ന് പറഞ്ഞാല് ബുദ്ധി ഇല്ലാത്തവനാണ്.
മുഹ് മാഫി, മുഹ് മാഫി.
ഹാഷ്മിന്റെ സീരിയസ്നെസ് മനസ്സിലാക്കേണ്ടത് മുസ്ലിം സഹോദരങ്ങൾ ഇരുപത്തിയേഴ് ശതമാനമാണ്, ഞങ്ങൾ ഹിന്ദുക്കളതിന്റെ ഇരട്ടി അമ്പത്തിനാല് ശതമാനമാണ് കേരളത്തിൽ. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിൽ ഹിന്ദു കുട്ടികളെക്കാൾ കൂടുതൽ മുസ്ലിം കുട്ടികളാണ് നമ്മുടെ നാട്ടിൽ ഉണ്ടായത്. ആ മുസ്ലിം കുട്ടികൾ ഉണ്ടായത് കറക്റ്റാണ്, അവരുടെ ജനസംഖ്യ വളരെ ശരിയുമാണ്. മലപ്പുറത്തിന് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ ഞങ്ങളുടെ അയ്യപ്പൻ ഇരിക്കുന്ന പത്തനംതിട്ട ഓരോ വർഷവും തകർന്നുകൊണ്ടിരിക്കുകയാണ്.
അയ്യോ,
കുമ്പനാട് പ്രേത നഗരമായിക്കൊണ്ടിരിക്കുകയാണ്. തിരുവിതാംകൂറിലെ കുട്ടികൾ.
ഇതിനൊക്കെ ഇപ്പൊ ഞങ്ങൾ എന്ത് ചെയ്യണമെന്നാണ്.
ഞങ്ങൾ എന്ത് ചെയ്യണം? മലപ്പുറം ജില്ല നിങ്ങൾ സംഘപരിവാർ എപ്പോഴും ആക്ഷേപിക്കുന്നത് ജിഹാദി ജില്ല എന്നാണ്, പെറ്റ് പെരുകുന്നു എന്നുള്ളതാണ്.
അതെ അതെ,
അത് ഞങ്ങളുടെ ചങ്കൂറ്റാടാ. ഞങ്ങൾ കല്യാണം കഴിക്കണത് ഞങ്ങളുടെ നാട്ടിൽ ആണുങ്ങൾക്ക് പെണ്ണുങ്ങൾക്കും അത് സ്റ്റാമിന ഉണ്ട്, അതിനുള്ള പവർ ഉണ്ട്.
അഥവാ
സ്വന്തം ഭാര്യയുടെയും ഭർത്താവിന്റെ കൂടെ താമസിക്കുന്ന ആളുകളാണ്.
എടോ നിങ്
പ്രവാസികൾ തിങ്ങി മറിയുന്ന മലപ്പുറത്ത് പോലും നിങ്ങൾ ജനസംഖ്യയിൽ കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിനർത്ഥം എന്താണ്?
അതെ,
ഇവയൊക്കെ ഡ്രിങ്ക്സ് കുടിക്കൂ സംഘപരിവാറുകളെ.
കുറയുകയാണ്. അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കൊച്ചി വരെയുള്ള സ്ഥലങ്ങളിൽ കുട്ടികൾ കുറയുകയാണ്. തിരുവനന്തപുരം കേരളത്തിലെ ഏഴ് ജില്ലകളിൽ കുട്ടികൾ ജനിക്കുന്ന ജനങ്ങളെക്കാൾ കൂടുതൽ മലപ്പുറത്ത് ജനിക്കുന്നുണ്ട്. അത് മലപ്പുറത്തിന്റെ കുറ്റമല്ല, മലപ്പുറം നോർമലാണ്, കേരളമാണ് അബ്നോർമൽ.
അല്ല അല്ല, വേറെ കാര്യം കേട്ടോ. ഇതുവരെ മലപ്പുറം ജില്ലയെ ജിഹാദി ജില്ലയായിട്ട്, വർഗീയ ജില്ലയായിട്ട്, അല്ലെങ്കിൽ മലപ്പുറം ജില്ലയിലുള്ളവരെല്ലാവരും വർഗീയവാദികളാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന രാഹുൽ ഈശ്വർ പറയുന്നുണ്ട് അത് മലപ്പുറം ജില്ലയുടെ കുറ്റമല്ല എന്ന് പറയാൻ രാഹുൽ ഈശ്വറിന് പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഞാനൊരു സല്യൂട്ട് കൊടുക്കുകയാണ്.
അതെ, അത് വകതിരിവ് വന്നു, അതായത് അദ്ദേഹത്തിന്റെ പക്വത ലേശം വന്നു എന്നുള്ളത്.
ആ കുറച്ച് കുറച്ച് ഒരു തുള്ളി ഏഹ്
അതെ അതെ അതെ, വകതിരിവ് തിരിച്ച് അത് തിരിച്ചറിവ് വന്ന ആൾക്ക്.
ഒരു തിരിച്ചറിവ് ചെറുതായിട്ട് ഒരു പൊടിക്ക് വന്നിട്ടുണ്ട്.
ഈ വിഹ്വലതയും ഉള്ളിൽ വെച്ചുകൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന കഥകളാണ് ഇതെല്ലാം എന്നുള്ളതാണ് സത്യം.
അല്ല രാഹുലെ, കുട്ടികൾ ജനിക്കണമെങ്കിൽ അല്ല രാഹുലെ കുട്ടികൾ രാവിലെ കുട്ടികൾ ജനിക്കണമെങ്കിൽ എല്ലാവരും നാ- ഒന്നാമത് നാട്ടിലുണ്ടാവണം. ആ, അങ്ങനെ പല
അവിടെയാണ് ട്രോള്. കുട്ടികൾ, അതായത് ഹാഷ്മി തന്നെ രാഹുലിന്റെ ട്രോളാണ്. കുട്ടികൾ ജനിക്കണം എന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലുണ്ടാവണം, നാട്ടിലുണ്ടാവണം, ഭാര്യയുടെ കൂടെ ഉണ്ടാവണം എന്നാണ്.
അതായത് ഭാര്യയുടെ കൂടെ താമസിക്കണം. നിങ്ങൾ നമ്മൾ നിങ്ങൾ ഒരു ഒരാളെ കല്യാണം കഴിച്ചിട്ട് മറ്റൊരു മറ്റൊരുത്തിയുടെ കൂടെ താമസിക്കുമ്പോൾ എങ്ങനെ കുട്ടികളുണ്ടായിരിക്കും?
എങ്ങനെ കുട്ടികളുണ്ടാവുക?
രേഖയിൽ കുട്ടികളുണ്ടാവില്ല, ശാഖയിൽ കുട്ടികളുണ്ടാവും, ശാഖയിലുണ്ടാവും.
രേഖയിലുണ്ടാവില്ല.
ഓക്കെ,
ഘടകങ്ങളുണ്ടല്ലോ. ഇപ്പൊ നമ്മൾ പുറത്തു പോയി, ഇപ്പം നമ്മൾ കാനഡയിൽ പോകുന്നു, നമ്മൾ ജർമ്മനിയിൽ പോകുന്നു, നമ്മൾ അവിടെ പോകുന്നു, അവിടെ പോയി കുട്ടികളുണ്ടായി ഇവിടുത്തെ കുട്ടികളാവില്ലല്ലോ.
അല്ല, അതുകൊണ്ടല്ല ഹാഷ്മി, അത് അല്ലല്ല, അങ്ങനല്ല, എനിക്കറിയാം. അല്ല ഹാഷ്മി, അങ്ങനെയല്ല, അത് നിങ്ങൾ ലിബറലുകൾ പറയുന്ന കള്ളമാണ്.
മാത്രമല്ല പല തിരക്കാണെന്നേ.
അല്ല ഹാഷ്മി, അത് നിങ്ങൾ ലിബറലുകൾ അല്ല ചെയ്യുമ്പോ അതിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ വേണ്ടി പറയുന്ന കള്ളമാണ്.
എന്താ?
അങ്ങനെയല്ല, ഞങ്ങൾ ഹിന്ദുക്കളുടെ ഫാമിലി പോളിസി തെറ്റിപ്പോയി, ക്രിസ്ത്യാനികളുടെ ഫാമിലി പോളിസി തെറ്റിപ്പോയി.
ഏതായാലും ആ വീഡിയോ ആ വീഡിയോ നമ്മൾ എന്താ അല്ല ആ വീഡിയോ എന്തായാലും ഞങ്ങൾ മുഴുവനായിട്ട് പ്ലേ ചെയ്യുന്നില്ല.
ആ വീട് ഒഴിവാക്കി കഴിഞ്ഞ് കരയാണല്ലോ റബ്ബേ.
ഒരു അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിന്റെ ഒരു പ്രസംഗമാണത്. ഏതായാലും രാഹുൽ ഈശ്വറിന് ചില വിഷയങ്ങളിൽ കുറച്ച് ഒരു ഇത്തിരി വകതിരിവൊക്കെ വന്നിട്ടുണ്ട്.
അല്ല, അദ്ദേഹം പറഞ്ഞൊരു പോയിന്റ് മനസ്സിലാക്കി ചെയ്യും.
ഏത്
കുട്ടികളില്ലാത്തതിന് മുസ്ലിങ്ങളെ ആക്ഷേപിക്കല്ല വേണ്ടത്, സ്വയം തെറ്റ് മനസ്സിലാക്കിയിട്ട് അതേ വേണം ട്രീറ്റ്മെന്റ് ചെയ്തിട്ട് ഭാര്യയുമായി താമസിക്കുക.
ആക്ഷേപിക്കല്ല വേണ്ടത്. അതെ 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 ആ ഒരു അതെ ആ ഒരു തിരിച്ചറിവ് രാഹുൽ ഈശ്വറിന് വന്നിട്ടുണ്ട്.
വളരെ സിമ്പിളാണ്. അതാണ് അപ്പൊ ചർച്ചന്റെ ഉള്ളടക്കം.
ഇനി മലപ്പുറം ജില്ലയെ വർഗീയ ജില്ലയായിട്ടും മേത്തന്മാരെല്ലാവരും പെറ്റുപെരുകുന്നു എന്ന് പിന്നെ എന്താ പറയാ, പുട്ടിന് തേങ്ങ ഇടുന്ന പോലെ ഇങ്ങനെ ആൾക്കാരെങ്കിലും വന്നിട്ട് സംഘപരിവാർ വന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കഴിവുകേടാണ്.
കാര്യമില്ല. ഒറ്റടാ എടാ ചാണകങ്ങളെ, നിങ്ങള് സ്വന്തം വീട്ടിൽ താമസിക്കടാ.
നിങ്ങളെ അതെ, ഒന്നും പറയാനില്ല, സിമ്പിളായിട്ട് ഇത്ര പറയാനുള്ളൂ. നിങ്ങൾ നിങ്ങളെ ഭാര്യയുടെ കൂടെ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയുടെ കൂടെ താമസിച്ചു കഴിഞ്ഞാൽ, ജീവിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാം, നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്തരുത്. ഞങ്ങൾ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് പെറ്റി പെരുകുന്നു പന്നിക്കൂട്ടങ്ങളെ അഗ്രം കട്ട് ചെയ്തവരെന്ന് പറയണ്ട.
ദയവായി പ്ലീസ്.
ഞങ്ങൾ അത് കാണിച്ചുകൊണ്ടേ നിൽക്കും. ഓക്കെ, ഒരു കൂട്ടി കാര്യമില്ല.
അപ്പൊ ഓക്കെ, അപ്പോ രാഹുൽ ഈശ്വറിന് ഒരിക്കൽ കൂടി നന്ദി പറയാണ്. ഇതുപോലെ വള അല്ലെ ഇതുപോലെ നല്ലൊരു ചർച്ചയിൽ ചർച്ചയുടെ ഭാഗമായതിൽ രാഹുൽ ഈശ്വറിന് നന്ദി പറയാണ്.
തിരിച്ചറിവിന്. അതെ അതെ, തീർച്ചയായിട്ടും.
സംഘപരിവാറിന് സ്പെഷ്യൽ നന്ദി.